ഹലോ, Kerala Ruchiയിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ ഒരു പഴംപൊരിയാണ് ഉണ്ടാക്കണത്. നാല് മണിക്ക് ചായക്കൊക്കെ കഴിക്കാൻ പറ്റുന്ന ഒരു പഴംപൊരി. അത് നമുക്ക് ആദ്യം മാവ് ശരിയാക്കി. അപ്പോൾ നമ്മൾ അര കിലോ പഴമാണ് കേട്ടോ എടുത്തിട്ടുള്ളത്. അപ്പോൾ ഒരു രണ്ട് കപ്പ് മൈദ ചേർക്കുക. നമ്മൾ രണ്ട് കപ്പ് മൈദ ചേർത്തു. ഇതിലേക്ക് നമുക്ക് ഒരു നുള്ളുപ്പ് ചേർക്കുക. നമ്മൾ മധുരം ഇടുന്നോണ്ടാണ് ഉപ്പ് കുറച്ച് ചേർത്താൽ മതി എന്ന് പറഞ്ഞ്. അല്ല, ഉപ്പ് ചേർ മധുരം ഇടുന്നില്ലെങ്കിൽ ഉപ്പ് ഇത്തിരിയും കൂടിയും ചേർക്കുക. നമുക്കൊരു രണ്ട് ടീസ്പൂണ് പഞ്ചസാര ചേർക്കുക. ഒന്നര ടീസ്പൂണ്, രണ്ട് ടീസ്പൂണ് അരിപ്പൊടി ഇട്ട അപ്പത്തിൻ്റെയൊക്കെ പൊടി. രണ്ട് ടീസ്പൂൺ വേണ്ട, ഒരു ഒന്നര മതി. നമുക്കിതെല്ലാതും കൂടി ഒന്ന് ഇളക്കി കൊടുക്കുക. നിങ്ങൾക്കിതിൽ കളറിന് വേണമെങ്കിൽ മഞ്ഞപ്പൊടി ചേർക്കാം കേട്ടോ. ഞാൻ മഞ്ഞപ്പൊടി ചേർക്കണില്ല, കാര്യം ഒരു ലേശം സോഡാപ്പൊടി ചേർക്കണം അതിൽ. അപ്പോൾ സോഡാപ്പൊടിയും മഞ്ഞപ്പൊടിയും കൂടിയായ ഈ മാവ് അങ്ങനെ ചിലപ്പോൾ ചുമക്കും. മഞ്ഞപ്പൊടി മതിയെങ്കിൽ മഞ്ഞപ്പൊടി ചേർക്കുക മതി, അല്ലെങ്കിൽ സോഡാപ്പൊടി ചേർക്കുക. അപ്പോൾ കളർ ഫുഡ് കളറ് ചേർത്തിയ കളർ മാറില്ല കേട്ടോ. അതെന്തോ ഇപ്പോൾ സോഡാപ്പൊടി മഞ്ഞപ്പൊടിയും കൂടി ചേർന്ന് കഴിഞ്ഞാൽ അതിനൊരു ചുവപ്പ് കളറ് വരുന്നുണ്ട്. ഞാനിന്ന് അത് ചേർക്കണില്ല, സോഡാപ്പൊടി ചേർക്കുന്നുണ്ട്. പിന്നെ ഒരു ടിപ്സ് എന്താണെന്ന് വെച്ചാൽ ദോശമാവോ ഇഡ്ഡലി മാവോ ഒക്കെ ഉണ്ടെങ്കിൽ, ദോശ ഇഡ്ഡലി മാവോ ഉണ്ടെങ്കിൽ നമുക്ക് അത് ചേർക്കാം. അപ്പം മഞ്ഞപ്പൊടി ചേർത്താലും കുഴപ്പമില്ല, സോഡാപ്പൊടി ചേർക്കണ്ട, പൊങ്ങി വരും. പിന്നെ എൻ്റെ കയ്യിൽ മാവില്ലാത്തത് കൊണ്ട് ഞാൻ ചേർക്കണില്ല. പിന്നെ ദോശമാവും ഇഡ്ഡലി മാവൊക്കെ ചേർക്കണ ഇവിടെ ഉള്ളവർക്ക് ഇഷ്ടമല്ല. അപ്പം നമുക്ക് ഇതൊന്ന് കുഴച്ച് നമുക്ക് പാകത്തിന് വെള്ളം ഒഴിച്ചു കൊടുക്കുക. ഒരുപാട് വെള്ളം ഒഴിക്കണ്ട, പഴംപൊരിയാണല്ലോ, മുക്കിയിടാൻ പാകത്തിന് വെള്ളം പാടുള്ളൂ. കുറച്ചും കൂടി വെള്ളം ഒഴിക്കുക. നമുക്ക് കുറച്ച് ജീരകം ചേർക്കുക.
കുറച്ച് എള്ള്, കുറച്ച് സോഡാപ്പൊടി ചേർക്കുക കേട്ടോ. ഇനി ഇതെല്ലാതും കൂടി ഒന്ന് ഇളക്കി കൊടുക്കുക. നമുക്കിനി ഈ പഴം നുറുക്കിയെടുക്കാം. നമ്മളൊരു മൂന്ന് കഷ്ണമാക്കണുള്ളൂ കേട്ടോ. ഇങ്ങനെ മുറിക്കുമ്പോൾ നമുക്ക് ആ തോലിയുടെ ഒരു കട്ടിയും കൂടിയും കിട്ടും. അപ്പൊ പിന്നെ നമുക്ക് പിന്നെ അതിൻ്റെ തോല് പിരിച്ചെടുത്താൽ മതി. എങ്ങനെ വേണമെങ്കിലും ചെയ്യാം. ഞാനൊരു എളുപ്പപ്പണി പറഞ്ഞതാണ് കേട്ടോ. നമ്മളത് ഇങ്ങനെ തോലിങ്ങനെ ഇതാക്കി കഴിഞ്ഞാൽ കണ്ടു അങ്ങനെ കറക്റ്റായിട്ട് കിട്ടും നമുക്ക്. എന്താ വെച്ചാൽ നമ്മൾ മുറിക്കുമ്പോൾ ഈ തോല് കൂടിയും കട്ടിയുണ്ടല്ലോ, അതുകൊണ്ടാണ്. ഇനി ഇങ്ങനെ വേണമെങ്കിലും മുറിച്ചെടുക്കാം കേട്ടോ. ഇതിങ്ങനെ അല്ല, സോറി, തോല് പൊളിച്ചിട്ട് നമുക്കിങ്ങനെ ഇപ്പം ഇങ്ങനെ പഴമൊന്ന് വളഞ്ഞ് പോവും. നമുക്കത് കറക്റ്റ് ലെവലിൽ വരില്ല. അറിയുന്നവർക്കൊക്കെ വരും കേട്ടോ. ഇപ്പം നമ്മൾ കണ്ടോ, ഇവിടെ കുറച്ച് കൂടി കുറച്ച് കുറഞ്ഞു അങ്ങനെ വരും. അങ്ങനെയാകുമ്പോൾ നമുക്ക് ആ തോലിൻ്റെ കട്ടിയും കൂടിയും കിട്ടും. അപ്പം എത്ര അറിയാത്തവർക്കും പഴം മുറിക്കാൻ നല്ല ഈസി ആയിരിക്കും. അങ്ങനെ മുറിച്ചെടുക്കുക, ഒരേ ലെവലിൽ കിട്ടും. ഞാൻ വലിയ നൈസാക്കിയിട്ട് മുറിച്ചിട്ടൊന്നുമില്ല. ഒരു പഴത്തിന് അത്ര വലിയ പഴമല്ല, ഒരു പഴത്തിന് മൂന്ന് കഷ്ണമാക്കി എടുക്കും. സ്റ്റവ് കത്തിക്കുക, പാൻ വെച്ച് കൊടുക്കാം. നമുക്ക് സൺഫ്ലവർ ഓയിൽ ഒഴിച്ച് കൊടുക്കുക. നമുക്ക് എണ്ണ ചൂടായിട്ടുണ്ട്. പഴംപൊരി ഉണ്ടാക്കിയെടുക്കുക.
ഇത് നാല് മണിക്ക് നമുക്ക് കുട്ടികൾ സ്കൂൾ വിട്ട് വരുമ്പോഴൊക്കെ കൊടുക്കാം കേട്ടോ. ഉണ്ടാക്കി കൊടുക്കാൻ നല്ലതാണ്. ഒരു കളറിന് വേണമെങ്കിൽ മഞ്ഞപ്പൊടി ചേർക്കാം കേട്ടോ. ഞാനിപ്പോൾ മഞ്ഞപ്പൊടി ചേർത്തില്ല എന്ന് മാത്രമേ ഉള്ളൂ. ഞാൻ പറഞ്ഞല്ലോ, ഇത് മഞ്ഞപ്പൊടി ചേർത്ത് ഇതിന്റെ കളറ് ഒരു റെഡ് കളറാവും. അതുകൊണ്ടാണ് മഞ്ഞപ്പൊടി ചേർക്കാണ്ടിരുന്നത്. ഒന്നില്ലെങ്കിൽ സോഡാപ്പൊടി ചേർക്കുക, അല്ലെങ്കിൽ മഞ്ഞപ്പൊടി ചേർക്കുക, പിന്നെ ഫുഡ് കളറ് ചേർക്കുക. നമ്മുടെ പഴംപൊരി ഇപ്പോൾ റെഡി ആയിട്ടുണ്ട്. ഇടയ്ക്ക് നമ്മളിങ്ങനെ തിരിച്ചു മറിച്ചൊക്കെ ഇട്ട് കൊടുക്കണം കേട്ടോ. നമുക്കത് എടുക്കുക, നമുക്ക് അടുത്തത് ഇട്ട് കൊടുക്കുക. അപ്പോൾ നമ്മുടെ പഴംപൊരി ഇവിടെ റെഡി ആയിട്ടുണ്ട്. എല്ലാവരും ഉണ്ടാക്കി നോക്കുക. കുട്ടികൾക്ക് സ്കൂൾ വിട്ട് വരുമ്പോഴൊക്കെ ഇത് നമ്മൾ വീട്ടിൽ നിന്ന് ഉണ്ടാക്കുമ്പോൾ ധൈര്യമായിട്ട് കുട്ടികൾക്കൊക്കെ കൊടുക്കുക. അതിൽ വേറൊരു കെമിക്കലും കാര്യങ്ങളൊന്നുമില്ലല്ലോ. അപ്പം എല്ലാവരും ഉണ്ടാക്കി നോക്കുക. ചാനൽ ഇഷ്ടമായ സബ്സ്ക്രൈബ് ചെയ്യുക.